നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ എൻഡോക്രൈനോളജിസ്റ്റും ഡയറക്ടറുമാണ്. ഇന്ന് ആ, രാവിലെ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നപ്പോൾ ഉണ്ടായ ഒരു ഡിസ്കഷനിൽ നിന്നാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പേഷ്യൻ്റ് കുറച്ച് കാലമായിട്ട് എന്നെ കാണുന്ന ഒരു ആ, ലേഡിയാണ്. അവർ ഈ അടുത്ത കാലം വരെ അവരുടെ ഷുഗർ വളരെ നല്ല നിയന്ത്രണത്തിലായിരുന്നു, എല്ലാം വളരെ സ്റ്റേബിളായിട്ട് പോകുന്ന സാഹചര്യമായിരുന്നു. ഇന്ന് അവർ വന്നപ്പോൾ അവരുടെ ഷുഗർ കുറച്ച് കൂടിയിരിക്കുന്നു. അവർ മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ആവറേജ് നമ്മളിവിടെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നോക്കി, അതും സ്വല്പം കൂടിയിരിക്കുന്നു. എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് കൂടി. നേരത്തെ അവർ ഏഴ് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. ഏഹ് ഒരു അവരെ ഇപ്പം എന്നെ കണ്ടിട്ടൊരു അഞ്ചോ ആറോ മാസമായി. അപ്പോൾ ഏഹ് ചോദിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞു, ഞാൻ മരുന്നെല്ലാം കൃത്യമായിട്ട് എടുക്കുന്നുണ്ട് ഡോക്ടറെ, ഇത് മരുന്നിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല, അതേപോലെ തന്നെ പോകുന്നു, ഫുഡിലും വലിയ വ്യത്യാസങ്ങളൊന്നും ആ, വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ചേഞ്ച് വന്നതെന്നുള്ളത് നമ്മൾ കൂടുതലായിട്ട് ഏഹ്, ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ ഈ അടുത്ത് അവരുടെ ഒരു സിസ്റ്റർ ഒരു നാല് മൂന്ന് മാസം മുമ്പോ അങ്ങാണ്ട് ഇച്ചിരി ഏഹ്, പെട്ടെന്ന് ഒരു അസുഖം വന്ന് അവർ എക്സ്പയറായി. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ, ആ, അതുപോലെയുള്ള ഫാമിലിയിലകത്തുള്ള സ്ട്രെസ്സ്, മറ്റു കാര്യങ്ങളൊക്കെ കാരണം അവർക്ക് ഈ സ് കുറച്ച് കാലമായിട്ട് ഉറക്കം വളരെ കുറവാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സ് കാരണം അവർക്ക് you know പൊതുവേ അവർക്കൊരു ഒരു മെൻ്റൽ പീസ് ഓഫ് മൈൻഡ് ഇല്ല. ഇതെല്ലാമാണ് അവർ വേറെ പ്രോബ്ലംസ് ആയിട്ട് പിന്നീട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്. അപ്പോൾ അവർ ആദ്യം അത് പറയാതിരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതും ഈ ഷുഗറിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് അതിന് പ്രത്യേകിച്ചൊരു കണക്ഷൻ ഉള്ളതായിട്ട് അവർക്ക് തോന്നിയില്ല. അതുകൊണ്ട് അതൊരു ഇമ്പോർട്ടൻ്റ് ഒരു ഇഷ്യൂ ആണെന്ന് അവർക്ക് തോന്നാത്തതുകൊണ്ടാണത് ആദ്യമേ അത് ഓഫർ അപ്പ് ചെയ്യാന്ന്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കുമായിട്ട് ഇതിന് ഒത്തിരി ഏഹ്, ഒരു കണക്ഷനുണ്ട്. ഡയബറ്റിസ് ആൻഡ് സ്ട്രെസ്, അല്ലെ പ്രമേഹവും ഏഹ്, ഈ സ്ട്രെസ്സും തമ്മിൽ അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്തും തമ്മിൽ ഉള്ള ഒരു കണക്ഷൻ. ഇത് പലപ്പോഴും നമ്മൾ മോഡേൺ മെഡിസിനിൽ നമ്മൾ അധികം നമുക്ക് ഡിസ് ചർച്ച ചെയ്യാൻ പറ്റാറില്ല. ആ, ഇപ്പൊ രോഗി വരുന്നു, അല്ലെങ്കിൽ നമ്മൾ റിസൾട്ട്സ് കാണുന്നു, മരുന്ന് എന്താണെന്ന് നോക്കുന്നു. ഇപ്പം അവിടെ തന്നെ നമുക്ക് പല കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ കാണാം, ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ കാണാം. അപ്പോൾ അതൊക്കെ തന്നെ ഡിസ്കസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരു കൺസൾട്ടേഷൻ തീരുന്ന സാഹചര്യം, ആ ടൈം തീരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. ഏഹ് പലപ്പോഴും പേഷ്യൻസും ഇത് വളരെ ഏഹ്, ഒരു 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 ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂ ആയിട്ട് റേസ് ചെയ്യാറില്ല. പക്ഷേ ഈ പ്രമേഹത്തിൻ്റെ നിയന്ത്രണവും സ്ട്രെസ്സും തമ്മിലൊരു വളരെ നല്ല സ്ട്രോങ് കണക്ഷനുണ്ട്. അത് നമുക്ക് ഇന്ന് ഇന്ന് രാവിലെ വന്ന ഈ പേഷ്യൻറ്റിൻ്റെ എക്സാമ്പിൾ തന്നെ അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഉറക്കം കുറവുകയാണെങ്കിൽ ആ, അത് നമ്മുടെ ആ, പ്രമേഹത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത് എപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്. പ്രത്യേകിച്ച് നൈറ്റ് ഡ്യൂട്ടി, നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവർക്ക്, ഉറക്കം ശരിയാവാത്തവർക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും സ്ട്രെസ്സ് കാരണം അവർ ഉറങ്ങുന്നില്ല. ഇത്തരം കേസുകളിലെല്ലാം നമുക്ക് ആ, നമുക്ക് ഈ ആ, പ്രമേഹത്തിൻ്റെ ലെവല് കൂടുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ്സ് കാരണം നമുക്ക് നല്ല രീതിയിൽ നിയന്ത്രണത്തിലിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് നിയന്ത്രണമില്ലാത്ത സാഹചര്യത്തിലേക്കും പോകുന്ന കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള പൊരുൾ എന്താണ്, സയൻസ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും നമുക്ക് സ്ട്രെസ്സ് വരുമ്പോൾ, നമുക്ക് അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അതിനെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം പല ഹോർമോൺസും ഉണ്ടാക്കും. അതിനകത്ത് പ്രധാനപ്പെട്ട ഹോർമോൺസ് കോർട്ടിസോള്, അതുപോലെ അഡ്രിനാലിൻ, പിന്നെ അങ്ങനെയുള്ള ഈ ഈ ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനായിട്ടുള്ള ഹോർമോൺസ് ഉണ്ടാകും. ഈ ഹോർമോൺസ് എല്ലാം മിക്കതും തന്നെ ഇൻസുലിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ ഇൻസുലിൻ്റെ ആക്ഷനെ പ്രതികൂലമായി ബാധിക്കുക അല്ലെങ്കിൽ അതിനെ മറികടക്കുകയോ അല്ലെങ്കിൽ അതിനെ തടയുന്ന രീതിയിലുള്ള ഹോർമോൺസാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ ഉണ്ടാവുന്ന ഹോർമോൺസ് ആ സ്ട്രെസ്സിനെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെങ്കിലും ഈ പ്രമേഹത്തിൻ്റെ കൺട്രോള് അത് വേഴ്സാക്കും. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ഉണ്ടാവും, അതുപോലെയുള്ള ഈ ജീവിതശൈലി രോഗങ്ങളെ അത് വേഴ്സാക്കും. അപ്പോൾ അതാണ് ഈ ഡയബറ്റീസും സ്ട്രെസ്സും തമ്മിലുള്ള കണക്ഷൻ. അതുകൊണ്ട് പ്രമേഹത്തെ നിയ നന്നായിട്ട് നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ മരുന്ന് മാത്രം എടുത്ത് ആ ഒരു ഒരു എന്താ പറയുക ഒരു ബുക്കിഷായിട്ടുള്ള രീതിയിൽ മാത്രം ചിലപ്പോൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇത്തരം കാര്യങ്ങളും ഉറക്കക്കുറവും ഇങ്ങനത്തെ പ്രശ്നങ്ങളും നമ്മുടെ പ്രമേഹത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുകയും അത് കാരണം ഉള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് വെറുതെ മരുന്ന് മാത്രം എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കാം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ഉള്ള ജീവിതത്തിലെ ഉള്ള ആ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി അതനുസരിച്ച് നമുക്ക് പലപ്പോഴും ചില ആക്ഷൻസ് എടുക്കേണ്ടി വരാം. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റും. എക്സസൈസ് സ്ട്രെസ്സ് കുറയ്ക്കാൻ എപ്പോഴും വളരെ നല്ലൊരു ഒരു ആക്ടിവിറ്റിയാണ്. നല്ല എക്സസൈസ് ഒട്ടുമില്ലെങ്കിൽ അതൊരു കൂടുതൽ സ്ട്രെസ്സുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതേസമയം നമുക്ക് റെഗുലർ ആയിട്ടുള്ളൊരു എക്സസൈസ്, അത് എക്സസൈസ് ആയിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിം ആയിരിക്കാം, ബാഡ്മിൻ്റൺ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, എന്തെങ്കിലും ഒരു നല്ല രീതിയിലുള്ളൊരു ഫോക്കസ്ഡ് എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ചിലൊരു ഹോബി ഒരു എക്സസൈസ് ആയിട്ട് എടുക്കാം. ഗാർഡനിങ് അതുപോലെയുള്ള എന്തെങ്കിലും ഒരു നല്ല ഹോബി ഉണ്ടെങ്കിലും അത് എക്സസൈസിനും കുറച്ച് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഒരു സ്ട്രെസ്സിൻ്റെ ലെവൽസ് കുറയ്ക്കാനും അത് ഹെൽപ്പ് ചെയ്യും. അതാണ് നമ്പർ വൺ. സെക്കൻഡ്, ഒരു ഹെൽത്തി ഡയറ്റ്, ഒരു ബാലൻസ്ഡ് ഡയറ്റ്. ഒരുപാട് നോൺ വെജിറ്റേറിയൻ ഫുഡ് നിന്ന് മാറി ഒരു നല്ല രീതിയിലുള്ളൊരു വെജിറ്റേറിയൻ ആൻഡ് കുറച്ച് നോൺ വെജ് കൂടി ഉള്ളൊരു രീതിയിലുള്ളൊരു ബാലൻസ്ഡ് ഡയറ്റ് എടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ അകത്ത് ഫ്രൂട്ട്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യണം, മണ്ണിന് മുകളിലുണ്ടാകുന്ന വെജിറ്റബിൾസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യണം. അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. മൂന്ന്, റിലാക്സേഷൻ ടെക്നിക്സ്. അത് ഒരു നമുക്കൊരു ഹോബി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ യോഗയായിരിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ആയിരിക്കാം. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിത ശൈലിയുടെ അകത്ത് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ഹോളിഡേയ്സ് നമ്മൾ ഇടയ്ക്കെടുക്കാൻ ശ്രമിക്കണം. അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്ക് ചെയ്യുന്നൊരു സാഹചര്യമാണെങ്കിൽ ഇടയ്ക്ക് നമ്മളെ റിലാക്സേഷനും റീചാർജിങ്ങിനും ഇതിനെല്ലാം ഏഹ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളത് ക്രമീകരിക്കാൻ ശ്രമിക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം കറക്റ്റായിട്ടില്ലെങ്കിൽ, ഒരു എട്ട് മണിക്കൂറെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്ലീപ്പ് കിട്ടുന്നില്ലെങ്കിൽ അത് നമ്മുടെ പ്രമേഹത്തെയും ബാധിക്കും, ആ, നമ്മുടെ ദീർഘായുസിനെയും ബാധിക്കും. ഇതിനെല്ലാം ബാധിക്കുന്നതായിട്ട്, ലോഞ്ചിവിറ്റിയെ ബാധിക്കുന്നതായിട്ട് വളരെ ശക്തമായ പഠനങ്ങളുണ്ട്. അതുകൊണ്ട് ഓ, ഈ സ്ലീപ്പ് കുറവ് ഉള്ള ആൾക്കാർ അത് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കണം. പലപ്പോഴും നമ്മുടെ തന്നെ ആക്ഷൻസ് കാരണമാണ് സ്ലീപ്പ് കുറവ്. നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങാൻ സ- ക- ക- കിടക്കുന്നില്ല, ആ, ഈ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന ആ ബ്ലൂ റൈറ്റ് ബ്ലൂ ലൈറ്റ്, അത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ സ്ലീപ്പിൻ്റെ ഋതത്തിനെ, ആ സിർക്കാഡിയൻ ഋതത്തിനെ അപ്സെറ്റ് ചെയ്യും. അതുപോലെ തന്നെ ആ, അനാവശ്യമായിട്ടുള്ള ടെൻഷൻ, അതുപോലെ തന്നെ ഈവനിങ്ങിൽ ഉള്ള ആൽക്കഹോള് കൂടുതലെടുക്കുന്ന സാഹചര്യം, സ്മോക്കിംഗ്, ഇതെല്ലാം നമ്മുടെ സ്ലീപ്പിനെ ഒരു പരിധി വരെ അഫക്റ്റ് ചെയ്യും. അനാവശ്യമായിട്ട് കഫീൻ കൂടുതൽ കഴിക്കുക, കോഫി, ടീ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലേറ്റ് നൈറ്റിൽ എടുക്കുക. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതശൈലി കൊണ്ട് തന്നെയാണ് നമുക്ക് ഉറക്കം കറക്റ്റായിട്ട് കിട്ടാത്തത്. അപ്പോൾ അതും നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്താൽ പലപ്പോഴും നിങ്ങളുടെ പ്രമേഹം നി- നി- ആ, അനിയന്ത്രിതമായ രീതിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ പലപ്പോഴും അതിൻ്റെ ഉത്തരം ഈ മരുന്നുകൾ മാറ്റുന്നതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ചികിത്സാ രീതിയല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്ത് അത് നമ്മൾ ഡീൽ ചെയ്താൽ പലപ്പോഴും നമുക്ക് നല്ല ആ, നിയന്ത്രണത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ ഇതും നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രമേഹത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് സ്ട്രെസ്സ്, ടെൻഷൻ, ഉറക്കക്കുറവ് ഇതെല്ലാം നല്ല രീതിയിൽ നമ്മൾ അതുണ്ടെങ്കിൽ അത് നമ്മളത് കൈകാര്യം ചെയ്ത് അത് ട്രീറ്റ് ചെയ്താൽ പലപ്പോഴും നമുക്ക് പ്രമേഹത്തെയും നല്ല രീതിയിൽ, പ്രമേഹം മാത്രമല്ല മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെയും നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.